ഹലോ എവ്രിവൺ, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് welcome ചെയ്യാണ്. ഇതെൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്. സോ ഇന്ന് നമ്മൾ ആക്ച്വലി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ക്യാരക്ടർ ഇൻട്രൊഡക്ഷൻ ആണ്. അതിനു മുമ്പ് ഞാൻ ആരാണെന്ന് ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലിൽ കുറച്ച് ഷോർട്സും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു ധാരണ കിട്ടും. സോ നമ്മളിന്ന് ക്യാരക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് ഇനി ഇനി മുതൽ ഈ വ്ളോഗിൽ കാണാൻ സാധ്യതയുള്ള ആൾക്കാരെയാണ് ഞാനിപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. So first person Arjun.
Hi hi. ഇനി മുതൽ നല്ല നല്ല വ്ളോഗുകൾ വരട്ടെ എന്ന് ഞാൻ ആശ്വസിക്കുന്നു.
സോ യെസ് യെസ് അപ്പോൾ അടുത്തത് ആ തിരിഞ്ഞു നിൽക്കുന്നത്, ബാക്ക് കാണിച്ച് തിരിഞ്ഞു നിൽക്കുന്ന വ്യക്തി mass intro.
Hi, my name is Krishnachandran. I am coming from Thrissur. My I am twenty seven years old.
My father is a farmer.
വീണ്ടും കാണാം.
ഓക്കെ, അപ്പോൾ ഇന്ന് ഇനി നിങ്ങൾ ഇതുപോലെ കുറേ പേരെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. സോ സ്റ്റേ ട്യൂൺഡ്, വ്ളോഗ് മുഴുവനായിട്ട് കാണാം. മഴ മാറും എന്ന് വിചാരിച്ച് കുറേ നേരം വെയിറ്റ് ചെയ്തു, പക്ഷേ മഴ മാറിയില്ല. അപ്പോൾ ഞങ്ങൾ മഴയത്ത് തന്നെ ആ, വണ്ടി എടുത്തിറങ്ങി. സോ രണ്ടുപേരും ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ നല്ല കാര്യബോധമുള്ള പൗരന്മാരായതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. അവിടെ നിന്ന് സ്ട്രേറ്റ് ടു ഓഫീസ്. അതാണ് ഗൈസ് ഞങ്ങൾ സ്ഥിരം കഴിക്കാറുള്ള ഷോപ്പ്. എത്ര പേർക്ക് ഈ കടയെ പറ്റി അറിയുന്നത് ഞങ്ങൾക്കറിയില്ല.
ഡയറ്റിലാണ് ഗൈസ്. മൂന്ന് മുട്ടയും രണ്ട് ചപ്പാത്തി.
സെയിം.
ഹെൽത്തി ഡയറ്റാണ് ഗൈസ് ഇവരൊക്കെ. മൂന്ന് മുട്ട, രണ്ട് ചപ്പാത്തി. അവർ കഴിക്കട്ടെ. ഇനി എൻ്റെ അൺഹെൽത്തി ഫുഡ് വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ എൻ്റെ അൺഹെൽത്തി ഫുഡ് വരുന്നുണ്ട്. ഇതാണ് എൻ്റെ അൺഹെൽത്തി ഫുഡ് ഗൈസ്. ഈ ചായ ആരുടെയാ? ഏ ചപ്പാത്തി മുട്ട ഉപ്പ് സോഡ, ഉപ്പ് സോഡ ആണമ്പായി. നിങ്ങൾ കണ്ടില്ലേ ഗൈസ്, പഴംപൊരിയും ഉഴുന്നോടെയാണ് എൻ്റെ അൺഹെൽത്തി ഫുഡ്. എനിക്കെന്തോ ഇന്ന് അത് കഴിക്കാനാണ് മൂഡ് വന്നത്. ഈ ചപ്പാത്തിയും ഡ്രൈ മുട്ടയും കഴിക്കാനായിട്ട് എനിക്ക് മൂഡില്ല. സോ ഈ കാണുന്നതാണ് ഞങ്ങളുടെ ഓഫീസ്. ഞങ്ങൾ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്. സോ ബോർഡ് കണ്ടില്ലേ, എൻട്രി ആപ്പ്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. നീഹ, ഞാൻ വ്ളോഗ് തുടങ്ങി.
Hello guys, welcome to George vlog.
ഞങ്ങൾ രാവിലെ തൊട്ട് വരുന്ന കാര്യങ്ങളൊക്കെ വ്ളോഗ് ചെയ്തിട്ടാണ് വരുന്നുണ്ടായിരുന്നത്. എന്തെങ്കിലും പറയണ്ടോ വ്ളോഗിനോട്?
ഒന്നും പറയല, വയ്യ, വിശക്കണു.
ഞാൻ വ്ളോഗ് തുടങ്ങി നിഹാൽ, എന്താ പറയാനുള്ളത്?
എത്രയും പെട്ടെന്ന് ഇൻസ്റ്റഗ്രാം ഒഴിവാക്കണം.
ഇൻസ്റ്റാഗ്രാമല്ല, യൂട്യൂബ് വ്ളോഗാണ്. അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള ആകാംക്ഷ മൊത്തം അർജുനിത വെയിറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നു. കമോൺട്രോ മഹേഷേ. ഞങ്ങളങ്ങനെ ആ, പന്ത്രണ്ട് മണിയായപ്പോൾ ഓഫീസിൽ തന്നെ ഫുഡ് ഉള്ളതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വന്നതാണ്. സോ ഇന്നത്തെ മെനു എന്ന് പറയുന്നത് ചപ്പാത്തി, ഫിഷ് കറി, പിന്നെ ഗോബി മഞ്ചൂരിയൻ. സോ ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ ഫുഡ് കഴിക്കാണോ അർജുൻ?
Fitness free.
ബാഹര, ഇവിടെ ഒരു കാര്യം പറയാം. ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തു. എന്താ പറയാനുള്ളത്?
നല്ല സന്തോഷം മാത്രം. ഞാനും സ്റ്റാർട്ട് ചെയ്തു.
ഡെയിലി വ്ളോഗാണോ? ഒരു കോമ്പറ്റീറ്റർ അർജുന് ബാഹിറും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ബാഹിറും വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തു, എൻ്റെ ഒരു കോമ്പറ്റീറ്റർ.
ഒരു വീഡിയോ ഞാൻ ചോദിക്കും.
അതെ, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ സംഭവിക്കും. അവൻ വീഡിയോ ഇടില്ല ഗൈസ്,
നിങ്ങളും നിങ്ങളും എൻ്റെ ചാനലിലേക്ക് വരണം പ്ലീസ്.
ആരും കടന്നു പോകരുത് അവിടേക്ക്. സോ ഫുഡ് കഴിക്കട്ടെ, പിന്നെ കാണാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ പുറത്ത് വന്നിരിക്കുകയാണ് ഗൈസ്. റോസ്മോൾ, ഞാൻ വ്ളോഗ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു, എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം. ഓ, നല്ല അഭിപ്രായം, നല്ല കാര്യം.
ബാഹിർ, നിന്റെ വ്ളോഗ് എവിടെ?
വരും. ഫോളോ ഗൈസ്, എല്ലാവരും ജോർജിന്റെ വ്ളോഗ് സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ എന്റെ വ്ളോഗ് വരും. അപ്പോ ബാഹിർ ബാഹിർ അഹമ്മദ് ഷംസ് എന്നാണ് നമ്മുടെ ഇൻസ്റ്റാ ചാനൽ. അതിൽ നല്ല നല്ല വ്ളോഗും അതേപോലെ തന്നെ പോ
ഗൈസ് വഴക്കുണ്ടാക്കുന്നു ഗൈസ്. ബാഹിറിനോട്ട് വിഷമം നോക്ക്, ഒരു കടി കടിച്ചതിന് ബാഹിറിന്റെ കടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബ്ലോഗ് എടുക്കുന്നതിൽ കുറച്ച് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സോ അത് കഴിയുന്തോ ഗ്രാജുവലി അത് ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. സോ അത് കാരണം ആരും അൺസബ്സ്ക്രൈബ് ഷേ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്.
ഗൈസ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ജോർജിന്റെ വ്ലോഗ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ അകത്ത് ഫുൾ എയ്റ്റീൻ പ്ലസ് ആയിരിക്കും. അതുകൊണ്ട് അണ്ടർ എയ്റ്റീൻ ഏജിലുള്ളവർ ഈ വ്ലോഗ്സ് കാണാതിരിക്കരുത്.
ഈ പരിസരത്തോട്ട് എത്തി പോലും നോക്കരുത്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർ മാത്രം ഇത് കാണുക.
എന്താണ്
ഇതൊക്കെ വരണം പറയാം.
ബാഹിർ ഡയറ്റിലാണ്, അതുകൊണ്ട് ഒരു ഫലൂടയും ഒരു ബ്രെഡ് പോക്കറ്റും ഒരു പൈനാപ്പിൾ ജ്യൂസും മാത്രമേ കഴിച്ചുള്ളൂ.
നാഗ്പൂരിലെ സാധാരണ ചായക്കടക്കാരൻ നേടിയെടുക്കുന്നത് പത്ത് ലക്ഷത്തിലുപരി വാർഷിക വരുമാനം, റോൾസ് റോയ്സ് പോലുള്ള ആഡംബര കാറുകൾ, ഒരു ഹെവി ലൈഫ് സ്റ്റൈൽ.
സോ ഇതാണ് ഗൈസ് സ്റ്റുഡിയോ. ഇപ്പോൾ ഇരിക്കുന്നതാണ് എൻട്രിയിലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിൻ്റെ Shariq Shamsuddin,
Kabali കബാലിനാണ് Kabali Kabali
major cameraman and major major
main main Ranjesh. എവിടെ എവിടെ ഫ്രെയിം വെക്കണം, എവിടെ മറ്റേ പുഴയിലേക്ക് ആർട്ടിസ്റ്റിനെ ചാടിക്കണമെന്ന് ആലോചിക്കുന്നത്.
തീരുമാനിക്കുന്ന വ്യക്തി. ആൻഡ് ഇത് ഇത്
ആനന്ദൻ, ആനന്ദ് നമ്മുടെ കോഡിങ്ങിന്റെ സിംഗം.
ഇനി one million one million star ഇപ്പം third million one million video കാണാൻ താല്പര്യമുള്ളവർ എൻട്രി ഫിൻ അക്കാഡമി ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് നോക്കിയാൽ മതി ഗൈസ്. സോ വർക്ക് നടക്കട്ടെ. Bye the by.
ആ സ്വപ്നങ്ങൾ
അവിടെയാണ് നിന്റെ ഫേസ് വരുന്നത്.
അതോ ആ പാരഗ്രാഫ്.
അങ്ങനെ നീണ്ട വർക്ക് ടൈമിനൊക്കെ ശേഷം ഞങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് തിരിച്ചു. വൈകുന്നേരം ഏകദേശം ആറര ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് കാറ്റ് കുറവാന്ന് പറഞ്ഞുകൊണ്ട് കാറ്റൊക്കെ അടിച്ച് നേരെ ഞങ്ങൾ ഫുഡ് അടിക്കാനാണ് പോയത്. ഡിന്നർ കുറച്ച് നേരത്തെ കഴിച്ചു. അപ്പോൾ അങ്ങനെ ഡിന്നറൊക്കെ സെയിം ഹോട്ടൽ, രാവിലെ കാണിച്ച സെയിം ഹോട്ടലിൽ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് തിന്ന് നേരെ വീട്ടിലേക്ക് പോയി. End of first vlog.